പ്ലേറ്റോ ആ കാലയളവിലെ ഏറ്റവും അറിയപ്പെടുന്ന, അല്ലെങ്കിൽ അതിനു മുമ്പ് അന്ന് നിലവിലിരിക്കുന്ന എന്താ ഫിലോസഫ ഫിലോസഫിയിൽ, സ്കൂൾ ഓഫ് ഫിലോസഫിയിൽ പ്ലേറ്റോ ഒരു അറിയപ്പെടുന്ന ഫിലോസഫറാണ്. അദ്ദേഹം അതിന് മുമ്പേ മരിച്ചുപോയ ആളാണ് എന്ന് പറഞ്ഞാലും അന്നത്തെ ഏറ്റവും ആളുകളുടെ ഒരു പോപ്പുലർ ഫിലോസഫർ എന്ന നിലയിൽ അറിയപ്പെടുന്ന ഒരാളാണ് പ്ലേറ്റോ. പ്ലേറ്റോ പറഞ്ഞ ഒരു കാര്യം, യാഥാർത്ഥ്യം അല്ലെങ്കിൽ ഈ പ്ലേറ്റോണിക് കൺസെപ്റ്റ്സ് അല്ലെങ്കിൽ ഗ്രീക്ക് ചിന്താഗതികളിലുള്ള ഒത്തിരി കാര്യങ്ങൾ ക്രിസ്ത്യാനിറ്റിയിൽ പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ നിഗൂഢജ്ഞാന മതം അല്ലെങ്കിൽ നോസിസിസം ഒക്കെ അതിനകത്തുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഇവിടെ ഈ ട്രിനിറ്റി ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എങ്ങനെയാണ് എന്ന് ഞാൻ ഒന്ന് പറയാൻ പരിശ്രമിക്കുകയാണ്. പ്ലേറ്റോയുടെ ഐഡിയലിസം അല്ലെങ്കിൽ പ്ലേറ്റോ പറയുന്ന ആശയവാദം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാണുന്നതൊന്നുമല്ല യാഥാർത്ഥ്യമായത്, അതിൻ്റെ പിന്നിലുള്ള ആശയമാണ്. ഇതാണ് പ്ലേറ്റോയുടെ ആശയവാദത്തിൻ്റെ ഒരു ആകത്തുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ചുവരിലൊരു ചിത്രം വരച്ചു കഴിഞ്ഞാൽ ഒരു പെയിൻറ്റിങ് നമ്മൾ കാണുകയാണ്. പെയിൻറ്റിങ് അല്ല യാഥാർത്ഥ്യം. പെയിൻറ്റിങ് എന്ന് പറയുന്നത് ചിത്രകാരൻ്റെ മനസ്സിലെ എക്സ്പ്രഷനാണ്. യഥാർത്ഥ ചിത്രം കിടക്കുന്നത് ചിത്രകാരൻ്റെ മനസ്സിലാണ്, അല്ലേ? അതാണ് സത്യം, അതാണ് യാഥാർത്ഥ്യം. ബാക്കിയുള്ളത് എന്താണ്? അതിൻ്റെ എക്സ്പ്രഷനാണ്. പക്ഷേ ചിത്രകാരൻ്റെ മനസ്സിനെ നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലോ, അല്ലേ? ചിത്രകാരൻ്റെ ചിത്രകാരനോട് എന്ന് പറയുകയാണ്, എൻ്റെ മനസ്സിലൊരു ചിത്രം ഇങ്ങനെ തെളിഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാം കാണാൻ പറ്റും? നമുക്ക് കാണാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവനത് കാണിക്കണമെങ്കിൽ എന്ത് ചെയ്തേ പറ്റൂ? അവനത് എക്സ്പ്രസ് ചെയ്താലേ പറ്റുള്ളൂ, എക്സ്പ്രസ് ചെയ്താലേ പറ്റുള്ളൂ. അപ്പോൾ മനസ്സിൻ്റെ എക്സ്പ്രഷനാണ് എന്ത്? ഒരു ചിത്രം. മനുഷ്യൻ നോർമലി അവൻ്റെ മനസ്സ് എക്സ്പ്രസ് ചെയ്യുന്നത് എന്തിലൂടെയാണ്? വാക്കിലൂടെയാണ്, അല്ലേ? എൻ്റെ മനസ്സ് ഞാൻ എക്സ്പ്രസ് ചെയ്യുന്നത് എങ്ങനെയാണ്? വാക്കിലൂടെയാണ്. അതാണ് ഇവിടെ യോഹന്നാൻ ഉപയോഗിച്ചിരിക്കുന്നത്. വചനം, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഇവിടെ യോഹന്നാൻ പറയുന്നത് ദൈവത്തിൻ്റെ മനസ്സിൻ്റെ എക്സ്പ്രഷനാണ് യേശുക്രിസ്തു എന്നാണ്. ദൈവത്തിൻ്റെ മനസ്സിൻ്റെ എക്സ്പ്രഷനാണ് യേശുക്രിസ്തു. ഞാൻ പറയുന്നത് ഇപ്പോൾ ഏകദേശം ക്ലിയർ ആകുന്നുണ്ടല്ലോ. ഞാൻ അതിൻ്റെ ഏറ്റവും എന്താ ലളിതമായി അത് പറയാനായിട്ട് പരിശ്രമിക്കുകയാണ്. എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടല്ലോ, ഏകദേശം മനസ്സിലായല്ലോ. ദൈവത്തിൻ്റെ മനസ്സിൻ്റെ എക്സ്പ്രഷനാണ് യേശുക്രിസ്തു. ദൈവത്തിൻ്റെ മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം തന്നെയല്ലേ? ടെൽ മീ, ഇതിൽ എൻ്റെ മനസ്സിനെയും എന്നെയും നമ്മൾ ഡൈക്കോട്ടമൈസ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. എൻ്റെ മനസ്സിനെ എനിക്ക് മാറ്റിവെക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് യോഹന്നാൻ പറയാണ്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെ ആയിരുന്നു, അത് വചനമായത് ഇപ്പോഴാണ്. അതുകൊണ്ടാണ് അവിടെ വീണ്ടും താഴോട്ട് വായിക്കുമ്പോൾ വചനം, നമ്മളതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. നോക്ക്, ദൈവത്തിൻ്റെ മനസ്സ് ഇപ്പോൾ എന്തായി? ശരീരം ധരിച്ച് നമ്മളുടെ ഇടയിൽ പാർത്തു, നമ്മളുടെ ഇടയിൽ വസിച്ചു. ദൈവത്തിൻ്റെ മനസ്സ്, you understand? ദൈവത്തിൻ്റെ മനസ്സ്. ഞങ്ങൾ അവൻ്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവൻ്റെ തേജസ്സായി കണ്ടു. അവിടെ ഏകജാതനായവൻ്റെ തേജസ് എന്ന് പറയുന്നതിൻ്റെ കാര്യം എന്നറിയാമോ? വേറെ ഒരാളും ഇത് എക്സ്പ്രസ് ചെയ്തിട്ടില്ലെന്നുള്ളതാണ് അവിടെ പറയുന്നത്. വേറെ ഒരാളും ഈ പിതാവിൻ്റെ തേജസ് എന്ത് ചെയ്തിട്ടില്ല? എക്സ്പ്രസ് ചെയ്തിട്ടില്ല. ആര് മാത്രമേ എക്സ്പ്രസ് ചെയ്തിട്ടുള്ളൂ?
യേശു കർത്താവ് മാത്രമേ എക്സ്പ്രസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ദൈവത്തിൻ്റെ മനസ്സ് വിരിഞ്ഞ് നമുക്ക് ദൈവത്തിൻ്റെ മനസ്സ് മനസ്സിൽ ദൈവത്തിൻ്റെ മനസ്സിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വല്ലതും അറിയാൻ പറ്റുമോ? ഇല്ല. അത് വെളിപ്പെടുത്തിയത് ആരാണ്? യേശു കർത്താവ്. യേശു കർത്താവാണ്. അതുകൊണ്ടാണ് വചനം ജഡമായി തീർന്നു നമ്മുടെ ഇടയിൽ പാർത്തു. ആദ്യ വചനമുണ്ടായിരുന്നു, അത് ദൈവത്തിൻ്റെ മനസ്സാണ്. വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അതിനെ വേർതിരിക്കാനായിട്ട് കഴിയുന്നില്ല. അവൻ ഏകജാതനായ തേജസ്സ, ഏകജാതനായവന്റെ തേജസ്സാണ്. എബ്രായ ലേഖനം ഒന്നാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം നമ്മുടെ പിതാക്കന്മാരോട് അരുളി ചെയ്തു. എന്നിട്ട് ഈ അന്ത്യകാലത്ത് ഇക്കാലത്ത് ദൈവം എന്ത് ചെയ്തിരിക്കുന്നു? പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു. അവൻ മുഖാന്തരം ലോകത്തെയും ഉണ്ടാക്കി. നോക്ക്, യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ പറയുന്നതിന്റെ ഒരു കുറെ കൂടെ വിശാലമായ ഒരു എക്സ്പ്രഷൻ അവിടെ കാണുന്നത്. എന്നിട്ട് എന്താ പറയുന്നത് അറിയാമോ? അവൻ അവന്റെ തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയും സകലത്തെയും തന്റെ ശക്തിയുള്ള വചനത്താൽ വഹിക്കുന്നവനുമാകൊണ്ട്. നോക്ക്, അവൻ അവന്റെ തത്വത്തിന്റെ തേജസ്സിന്റെ പ്രഭയും, he is the exact resemblance of God's glory and the very stamp of his nature. അവൻ അവന്റെ തേജസ്സിന്റെ പ്രഭയാണ്, അവൻ തത്വത്തിന്റെ മുദ്രയാണ്. സി, അവിടെ മുദ്ര എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന ഈ റബ്ബർ സ്റ്റാമ്പിനെ കുറിച്ച് തന്നെയാണ് മുദ്ര എന്ന് പറയുന്നത്. അപ്പോൾ എബ്രായ ലേഖനകാരൻ പറയുന്നത് എന്തറിയാമോ? പണ്ട് കാലത്ത് ദൈവത്തെ പ്രവാചകന്മാർ അറിഞ്ഞത് in many and vary way. അവരറിഞ്ഞത് വളരെ പരിമിതമായിട്ടും വ്യത്യസ്ത രീതിയിലുമാണ്. പ്രവാചകന്മാർ ദൈവത്തെ നോക്കി അവർക്ക് മനസ്സിലായ രീതിയിലൊക്കെ നമ്മളോട് പറഞ്ഞു, അവർക്ക് മനസ്സിലായതുപോലൊക്കെ നമ്മൾ പറഞ്ഞു. അത് തെറ്റൊന്നും ആയിരിക്കണമെന്നില്ല. പക്ഷേ ഇപ്പൊ ഈ അന്ത്യകാലത്ത് വന്നപ്പോൾ ദൈവം പറഞ്ഞു, ഇവന്മാർ പറഞ്ഞാലൊന്നും ശരിയാകത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? അവൻ ആ സീൽ അങ്ങോട്ട് അടിച്ചു. എവിടെ അടിച്ചത്? യേശു ക്രിസ്തുവിലേക്ക്. അവൻ പറഞ്ഞു, നോക്കിക്കോ ഞാൻ എങ്ങനെ ഉണ്ടെന്നുള്ളത് നീ ഒന്ന് കണ്ടു. ഹല്ലേലൂയ. അതാണ് അവൻ തത്വത്തിന്റെ മുദ്രയാണെന്ന് പറയാൻ കാര്യം. ദൈവം എങ്ങനെയുണ്ടെന്നുള്ളത്, അല്ലെങ്കിൽ ദൈവത്തെ അറിയാനായിട്ട് നമുക്കിപ്പോ എന്താ റബ്ബർ സ്റ്റാമ്പെ നോക്കി വായിക്കുന്നത് പോലെ വായിക്കേണ്ട കാര്യമില്ല. പകരം ആരെ നോക്കിയാൽ മതി? അത് യേശുവിലേക്ക് നോക്കിയാൽ മതി. വചനം ജഡമായി തീർന്നു, അവൻ എക്സ്പ്രസ് ചെയ്തിരിക്കുന്നു. ദൈവം ആരാണ്, ദൈവം എന്താണ്, ദൈവത്തിന്റെ മനസ്സെന്താണ്, ഇതെല്ലാം ദൈവം ആരിൽ എക്സ്പ്രസ് ചെയ്തിരിക്കുന്നു? യേശു ക്രിസ്തുവിൽ എക്സ്പ്രസ് ചെയ്തിരിക്കുന്നു. നോക്ക്, തൃത്വോപദേശത്തെ വളരെ കൃത്യമായിട്ട് എന്താ യോഹന്നാൻ എബ്രായ ലേഖനകാരൻ വിശദമാക്കിയിരിക്കുകയാണ്. He is the exact resemblance of his glory and the very stamp of his nature. In the beginning there was Word, and the Word was with God, and the Word was God. അവൻ ദൈവമായിരുന്നു, അല്ലേ? ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായത് അല്ല. ആദ്യത്തെ സൃഷ്ടിയിൽ തന്നെ അവനും ഉണ്ടായിരുന്നു. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ എന്താ, നമ്മൾ ദൈവത്തെ മൂന്നായിട്ട് നമ്മൾ മാറ്റാനായിട്ട് നമുക്ക് കഴിയത്തില്ല. സൃഷ്ടിയിൽ സൃഷ്ടി നടത്തിയത് ദൈവം, സ്ഥിതി നടത്തുന്നത് യേശു, അത് കഴിഞ്ഞിട്ട് പിന്നെ സംഹരിക്കാൻ, അങ്ങനെയൊന്നുമല്ല. നമ്മളുടെ നമ്മളുടെ ദൈവശാസ്ത്രം അനുസരിച്ച് എന്താണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്? വളരെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നു. എല്ലാ പ്രവൃത്തിയും എല്ലാവരും ഒരുമിച്ചാണ് ചെയ്യുന്നത്. സൃഷ്ടിയിൽ ആരുണ്ടായിരുന്നു? യേശു ഉണ്ടായിരുന്നു എന്നവിടെ കാണുന്നത്. ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല, ഉളവായതൊന്നും അവനെ കൂടാതെ ഉളവായതല്ല. പ്രിയമുള്ളവരെ, സൃഷ്ടി നടത്തുമ്പോൾ യേശു ക്രിസ്തു ഉണ്ടായിരുന്നു, സൃഷ്ടി നടത്തുമ്പോൾ പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നു, പിതാവായ ദൈവം ഉണ്ടായിരുന്നു. ട്രയൂൺ ഗോഡാ സൃഷ്ടി നടത്തിയത്. അതുപോലെ തന്നെ കാൽവറി ക്രൂശിൽ മരിച്ചത് ഇവർ മൂന്നുപേരും കൂടാ. It is God, it is God. നമുക്ക് മനസ്സിലാക്കാനുള്ള എക്സ്പ്രഷൻ എന്ന നിലയിലാണ് എന്ത് യേശു ക്രിസ്തു. കാര്യം അതുകൊണ്ടാണ് പറഞ്ഞത് appearance, it appeared as Jesus, but it is God. കാര്യം ദൈവത്തിൻ്റെ മനസ്സിനെ മാറ്റിവെക്കാൻ പറ്റത്തില്ല, ദൈവത്തിൽ നിന്നും ദൈവത്തിൻ്റെ മനസ്സിനെ മാറ്റിവെക്കാനായിട്ട് പറ്റത്തില്ല. ആൻഡ് the holy spirit, അതിനെക്കുറിച്ച് നമുക്ക് വീണ്ടും പഠിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. Holy Spirit is you know the spirit of the risen Christ. അത് വ്യത്യാസം ഉണ്ടാകുന്നില്ല. Is it is the triune God. ത്രിയേക ദൈവമാണ് എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത്, ത്രിയേക ദൈവമാണ് എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നത്. അവിടെ ഒരു ദൈവം മറ്റൊരു ദൈവം എന്ന് മാറ്റി പറയാൻ കഴിയത്തില്ല. അങ്ങനെ പറയുമ്പോഴാണ് തൃത്വോപദേശത്തിന് പ്രശ്നം ഉണ്ടാകുന്നത്. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നത്? ഇത് മൂന്നായിട്ട് നമ്മൾ പറയുമ്പോൾ it is difficult എന്നുള്ളതല്ല, and that is not what exactly meant. അതല്ല യഥാർത്ഥത്തിൽ അർത്ഥമാക്കിയിരിക്കുന്നതും. അവൻ ദൈവത്തിൻ്റെ മനസ്സ്, God, his mind which he express through word, that is Jesus Christ. വചനം എന്നതിലൂടെ അവൻ മനസ്സിലാക്കിയ അല്ലെങ്കിൽ അവൻ വെളിപ്പെടുത്തിയതായ ദൈവത്തിൻ്റെ മനസ്സ്. And you know what is the Holy Spirit? Holy Spirit is his heart. ദൈവത്തിൻ്റെ ഹൃദയമാണ്. ഒന്ന് ദൈവത്തിൻ്റെ മനസ്സാണെങ്കിൽ ഒന്ന് ദൈവത്തിൻ്റെ ഹൃദയമാണ്. കാരണം വേദനിക്കുന്നത് ആരാ? നമ്മുടെ നമ്മുടെ മനസ്സല്ല നമുക്ക് വേദനിക്കുന്നത്. നമ്മുടെ മനസ്സ് വേദനിക്കുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ശരിക്കും വേദന ഉണ്ടാകുന്നത് എവിടെയാണ്? ഹൃദയത്തിനാണ്, അല്ലേ? It is our heart. And Holy Spirit is the heart of God, the Spirit through whom he communicate his heart. ദൈവത്തിൻ്റെ ഹൃദയത്തെ നമ്മളോട് അറിയിക്കുന്നത് പരിശുദ്ധാത്മാവിലൂടെയാണ്. പരിശുദ്ധാത്മാവ് പറയാണ്, മോനെ എനിക്കത് ഇഷ്ടമുള്ള കാര്യമല്ല നീ ഇപ്പം ചെയ്യാൻ പോകുന്നത്. You know, he is expressing his heart, and through Jesus Christ he express his mind. And God, his mind, his heart, you can never trichotomize it. അതിനെ മൂന്നായിട്ട് വേർതിരിക്കാനായിട്ട് നമുക്ക് കഴിയത്തില്ല. ഒരുപക്ഷെ ആളുകൾ ചോദിച്ചേക്കാം, അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്നതോ, അല്ലേ? That is that is possible, that is possible. സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, എൻ മനമേ നീ ഉള്ളിൽ വിഷാദിച്ച് ഞരങ്ങുന്നത് എന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. ആരാരോട് പറഞ്ഞു? പിള്ളേരോട് ചോദിക്കുക, ആരാരോട് പറഞ്ഞു? ഞാൻ എന്നോട് പറഞ്ഞു, എല്ലാവരോടും ഇല്ലേ? എൻ മനമേ നീ ഉള്ളിൽ വിഷാദിച്ച് ഞരങ്ങുന്നത് എന്ത്? ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. ആരാരോട് പറഞ്ഞു? ഞാൻ എന്നോട് പറഞ്ഞു എന്നതുപോലെ it is possible that God is communicating in himself. The triune God communicates in himself. അവനിൽ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പോസിബിൾ ആണ്. ആൻഡ് ഓൾസോ I said ഇതൊരു ഓഫീസസിൻ്റെ പ്രത്യേകതയാണ്. നോ, ഓരോ ജോലി ചെയ്യുമ്പോൾ ആ ഓഫീസ് വഹിക്കുകയാണ്, അപ്പിയർ ചെയ്യുകയാണ്. ട്രിനിറ്റിയുടെ യാഥാർത്ഥ്യങ്ങളെല്ലാം മാനുഷിക ബുദ്ധിയിൽ ഒതുങ്ങത്തില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം മൂന്നാം വാക്യത്തിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുമ്പോൾ ക്രിസ്തുവിൽ ഏ അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളൊക്കെ ഗുപ്തമായിട്ട് കിടക്കുന്ന, അതിൻ്റെ പാരഫ്രൈസ് വേർഷൻ പറയുന്നത് in him lie hidden all the mighty untapped treasures of wisdom and knowledge. അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളൊക്കെ ഗുപ്തമായിട്ട് കിടക്കുന്നില്ല, mighty untapped treasures. Untapped, that means you know ഇതുവരെ ടാപ്പ് തുറന്നിട്ടില്ലെന്ന്, ഇതുവരെ ടാപ്പ് തുറക്കാൻ പറ്റാത്ത നിലയിൽ എന്താണ് അവനെക്കുറിച്ച്, അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും treasures of wisdom and knowledge that is there. And even ഇത്രയും ഈ ഇത്രയും നൂറ്റാണ്ടുകൾക്കിടയിൽ പോലും എന്താണ്, even we couldn't even untap it. അതൊന്നും തുറന്ന് ഉപയോഗിക്കാനല്ല, ഒന്ന് തുറക്കാൻ പോലും കഴിയ കഴിയാത്ത, അല്ലെങ്കിൽ you know അല്ലെങ്കിൽ അത്രയ്ക്കും ആഴത്തിലുള്ള, നമ്മളൊക്കെ അതിൻ്റെ എന്താണ് ട്രിക്ലിംഗ് വാട്ടേഴ്സ് കുറച്ച് കുറച്ച് ഡ്രോപ്സ് എടുത്തിട്ട് നമ്മൾ പറയാണ് we know who God is എന്നൊക്കെ പറയുന്നതിനകത്ത് അർത്ഥം അത്രയേ ഉള്ളൂ. ആൻഡ് you know ആ ട്രിനിറ്റിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ദൈവിക സത്യങ്ങൾ ഹ്യൂമൻ വേയിൽ പറഞ്ഞു മനസ്സിലാക്കുക എന്ന് പറയുന്നത് that is impossible. It is untapped ആണ്. അത് ഇതുവരെയും ടാപ്പ് ചെയ്തിട്ടില്ലാത്തതാണ്. അത് മനസ്സിലാക്കാൻ കഴിയുമെന്നൊക്കെ നമ്മൾ അഹങ്കരിച്ചു കഴിഞ്ഞാൽ ശരിയല്ല. Saint Augustine was the most known philosopher cum theologian ever lived in the world. ഏറ്റവും അറിയപ്പെടുന്ന ദൈവശാസ്ത്രജ്ഞനും ഫിലോസഫറുമായിരുന്നു ആര്? Saint Augustine. Saint Augustine ഒരിക്കൽ കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവേ, I want to know who you are and I want to know the inner meaning, in depths of your, it is written that it is untapped treasure. I want to just tap it. ഞാൻ അത് എനിക്കതെല്ലാം തുറന്ന് എനിക്ക് ഉപയോഗിക്കണം, എനിക്ക് ജ്ഞാനവും പരിജ്ഞാനവും എല്ലാം കിട്ടണം. കാര്യം അവന് കുറച്ച് ബുദ്ധിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ കർത്താവ് അവനോട് പറഞ്ഞു, it is difficult, നിനക്കതൊന്നും മനസ്സിലാക്കാൻ കഴിയുകയില്ല. പക്ഷേ ഇവൻ്റെ മനസ്സിൽ നിന്നുള്ള ഈ ആഗ്രഹം പോയില്ല. കാര്യം ജ്ഞാനത്തോടുള്ള അത് അതുപോലെയുള്ള ഒരു അഭിനിവേശം അഗസ്റ്റിന് ഉണ്ടായിരുന്നു. അവനിങ്ങനെ ഒരു ദിവസം നടന്നു പോയ കൂട്ടത്തിൽ ഒരു കടൽക്കരയിലൂടെ നടക്കുമ്പോൾ രണ്ട് പിള്ളേർ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കളിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് ഈ കക്ക ഉണ്ടല്ലോ, കക്ക, അതിൻ്റെ ഷെൽ, ആ അതിൻ്റെ ഷെല്ല് കൊണ്ട് ഒരു കുഴി കുഴിച്ചു, വലിയ കുഴി കുഴിച്ചു. കുഴി കുഴിച്ചിട്ട് ഇവരെന്ത് ചെയ്യുന്നറിയാമോ? ഈ ഷെല്ല് കൊണ്ട് സമുദ്രത്തിൽ പോയിട്ട് അതിനകത്ത് വെള്ളം നിറച്ചിട്ട് ഈ കുഴി കൊണ്ടൊഴിക്കുകയാണ്. ഉടനെ അഗസ്റ്റിൻ ചോദിച്ചു, ഏയ് kids, what you doing, എന്തോ ചെയ്തുകൊണ്ടിരിക്കുക? ഉടനെ പറഞ്ഞു, ഞങ്ങൾ ഈ കുഴിയിൽ വെള്ളം നിറച്ച് സമുദ്രം പറ്റിക്കാൻ പോവുകയാണ്. ഞങ്ങൾ സമുദ്രം പറ്റിക്കാൻ പോവുകയാണ്. എന്ത് എങ്ങനെയാണ്? ഞങ്ങൾ ഈ വെള്ളം എല്ലാം എങ്ങോട്ട് ഒഴിക്കാൻ പോവുകയാണ്? ഈ കുഴിയിലോട്ട് ഒഴിച്ച് ഞങ്ങൾ സമുദ്രം വറ്റിക്കുവാൻ പോവുകയാണ്, സമുദ്രം പറ്റിക്കാൻ പോവുകയാണ്.